بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാൻ എന്ന വിഷയത്തിൻ്റെ പാർട്ട് 1 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കുക. അതിൽ 6 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഓപ്ഷൻസുകളായിട്ട് അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഓരോന്നിനോടും കറക്റ്റ് യോജിക്കുന്ന ഉത്തരങ്ങളെടുത്ത് താഴേക്ക് ഇതാണ് വേണ്ടത്. ഓപ്ഷൻസുകൾ നമ്മളൊന്ന് വായിച്ചു നോക്കുക. മുഅല്ലിമാത്തുൻ, മുസ്ലിമുൻ, സാജിദൂന, മുസ്ലിമത്തുൻ, ഖംസത്തുൻ, അർബഅത്തുൻ, അഷറത്തുൻ, തിസ്അത്തുൻ. ഇങ്ങനെ ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് ചോദ്യം നോക്കാം. ഒന്ന്, ജംഉൽ മുദക്കരി സാലിം. ജംഉ മുദക്കർ സാലിമായ ഒരു ഇസ്മ ഇവിടെ ഉണ്ടല്ലോ, ഏതാണത്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ 19 തുറന്നു നോക്കിയാൽ കാണാം. ഏഴാമത്തെ പാഠം ഷെഹ്റുൻ മുബാറക്കുൻ എന്നുള്ള പാഠത്തിലെ 19-ാമത്തെ പേജിൽ അവിടെ മുഫ്രദ് മുദക്കർ, ജംഉ മുദക്കർ സാലിം, മുഫ്രദ് മുഅന്നസ്, ജംഉ മുഅന്നസ് സാലിം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയാൽ കാണാം സാജിദൂൻ എന്ന് കാണാം. നമുക്ക് ഇവിടെ ഓപ്ഷൻസുകളിൽ സാജിദൂൻ എന്നുണ്ട്, അതാണ് ജംഉ മുദക്കർ സാലിം. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തത് ജംഉൽ മുഅന്നസ് സാലിം, ജംഉ മുഅന്നസ് സാലിമായ ഒരു ഇസ്മ അവിടെ ഉണ്ട്. അതേതാണ്? ഈ പേജിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, മുഅല്ലിമാത്തുൻ എന്നുണ്ട്. മുഅല്ലിമാത്തുൻ, അതാണ് ജംഉൽ മുഅന്നസ് സാലിം. ഇനി മൂന്നാമത്തത് അൽ മുഫ്രദുൽ മുദക്കർ, മുഫ്രദ് മുദക്കറായ ഒരു ഇസ്മ ഇവിടെ ഉണ്ട്. അതേതാണ്? ഇതേ പേജിൽ ആദ്യം തന്നെ കൊടുത്തത് അതാണ്. നമ്മളെ ഓപ്ഷൻസുകളിൽ അതുണ്ട്, മുസ്ലിമുൻ എന്നാണ് അതിൻ്റെ ഉത്തരം, മുസ്ലിമുൻ. ഇനി നാലാമത്തത് അൽ ഹുറൂഫുൽ ജാസിമ, അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ 31 നോക്കുക. 11-ാമത്തെ പാഠം അള്ളാഹു ഖാലിഖുന എന്നുള്ള പാഠത്തിൽ അതിൽ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഇദാ ദഖല അലൽ ഫീലിൽ മുളാരി ജാസിമുൻ യുജ്സമു. അത് കഴിഞ്ഞിട്ട് ഇദാ ദഖല നാസിബുൻ യുൻസബു. ഇനി ശ്രദ്ധിക്കുക, വൽ ഹുറൂഫുല്ലതി തജ്സിമു അൽ മുളാരിഅ ഖംസത്തുൻ, മുളാരിയായ ഫീലിനെ ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ 5 എണ്ണമാകുന്നു.
അപ്പോൾ ഇവിടെ ഹംസത്തുൻ എന്നാണ് നമുക്ക് ആൻസർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഹംസത്തുൻ എന്നാണ് അതിനോട് യോജിക്കുന്ന ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം അൽ ഹുറൂഫു നാസിബ. അൽ ഹുറൂഫു നാസിബ നസ്ബ് ചെയ്യുന്ന ഹർഫുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയ ആ പേജ് നമ്പർ 31 അതേ പാരഗ്രാഫിൽ നമ്മൾ വായിച്ചതിൻ്റെ തൊട്ട് താഴെ, അഥവാ നേരത്തെ മുലാരിയായ ഫീലിന് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ വഹിയ ഇൽ ഇൻ ലം ലമ്മ ലാമുൽ അംർ ലാലിൻ നഹി. അത് കഴിഞ്ഞതിന് ശേഷം പറയും നോക്കൂ, വൽ ഹുറൂഫു നാസിബത്തു അർബഅത്തുൻ, അഥവാ മുലാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ നാലെണ്ണമാകുന്നു. അപ്പോൾ അർബഅത്തുൻ എന്ന് നമ്മൾ ഓപ്ഷൻസിലുണ്ട്. അതാണ് അതിൻ്റെ ആൻസർ. അർബഅത്തുൻ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. കൂട്ടത്തിൽ അത് ഏതൊക്കെയെന്ന് പഠിച്ചു വെക്കുക. ഏതൊക്കെ? വഹിയാദ് അൻ വലൻ വ കൈ വ ഇതൻ, അൻ ലൻ കൈ ഇതൻ എന്നുള്ളതാണത്. നേരത്തെ പറഞ്ഞതിൽ ജസ്മ് ചെയ്യുന്ന ഹർഫുകളുണ്ട്. ഇൻ ലം ലമ്മ ലാമുൽ അമ്ര ലാലിൻ നഹി. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏത് രൂപത്തിൽ ചോദ്യം വരും എന്ന് പറയാൻ സാധിക്കൂല. അപ്പോൾ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ആറാമത്തെ ചോദ്യം ഹുറൂഫുൽ അത്തുഫി, അത്തുഫിൻ്റെ ഹർഫുകൾ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണ്? നമുക്ക് പേജ് നമ്പർ 13 അഞ്ചാമത്തെ പാഠം മക്കത്തു വൽ മദീന എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ നമുക്ക് കാണാം. തറാ ഫി ഹാദ ദർസി ഹുറൂഫൻ മുലവ്വനത്തൻ യുഖാലു ലഹാ ഹുറൂഫുൽ അത്തുഫി. അത് കഴിഞ്ഞിട്ടത് പറയുന്നു വ ഹുറൂഫുൽ അത്തുഫി അഷ്റത്തുൻ, അത്തുഫിൻ്റെ ഹർഫുകൾ 10 എണ്ണമാകുന്നു. അപ്പോൾ നമുക്കിവിടെ അഷ്റത്തുൻ എന്ന് ഓപ്ഷൻസിലുണ്ട്. അപ്പോൾ അഷ്റത്തുൻ എന്നാണ് അതിൻ്റെ ആൻസർ. കൂട്ടത്തിൽ ഏതൊക്കെയാണ് ആ ഹർഫുകളെന്നും കൂടി പഠിച്ചു വെക്കുക. ഔ ബൽ ഹത്ത ഫാ ഉൻ വാവുൻ ലാക്കിൻ സുമ്മ അം ഇമ്മ ലാ, ഇതൊക്കെയാണ് അത്തുഫിൻ്റെ ഹർഫുകൾ. അപ്പോൾ അതും കൂടി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം ജംഉൽ മുദക്കരി സാലിം, അതിനോട് യോജിക്കുന്നത് സാജിദൂൻ എന്നാണ്. രണ്ട് ജംഉൽ മുഅന്നസി സാലിം, അതിനോട് യോജിക്കുന്നത് മുഅല്ലിമാത്തുൻ. മൂന്ന് അൽ മുഫ്രദുൽ മുദക്കർ, അതിനോട് യോജിക്കുന്നത് മുസ്ലിമുൻ. നാല് അൽ ഹുറൂഫുൽ ജാസിമ, അതിനോട് യോജിക്കുന്ന ഉത്തരം ഖംസത്തുൻ. അഞ്ച് അൽ ഹുറൂഫുൻ നാസിബ, അതിനോട് യോജിക്കുന്ന ഉത്തരം അർബഅത്തുൻ. ആറ് ഹുറൂഫുൽ അത്തുഫി, അതിനോട് യോജിക്കുന്ന ഉത്തരം അഷ്റത്തുൻ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നദഉ അലാമത്ത സ്വഹീഹ് അലൽ മുനാസിബ്, യോജിച്ചതിൻ്റെ മേൽ ടിക്ക് ഇട്ട് കൊടുക്കാനാണ്. ഇവിടെ 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായ ഒരു ഉത്തരമാണ് ഉണ്ടാവുക. ആ ഉത്തരത്തിൻ്റെ മേൽ ടിക്ക് ചെയ്യാനാണ്. മുമ്പ് വിഷയങ്ങളിലൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ടിക്ക് ചെയ്യുമ്പോൾ മറ്റു കള്ളികളിലേക്ക് മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒറ്റ കള്ളിയിൽ ഒരു ആൻസറിൽ മാത്രം ടിക്ക് ചെയ്യുക, ബാക്കിയുള്ള ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചോദ്യം ഒക്കെ വായിച്ച് ഉത്തരം ഉറപ്പിച്ച് അതിനുശേഷം മാത്രം ടിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ജംഉൽ മുഅന്നസി സാലിമു യുർഫഉ, ജംഉ മുഅന്നസ് സാലിമിന് റഫ് ചെയ്യപ്പെടും.
അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് ഇവിടെ ഓപ്ഷൻസുകൾ ബിൽ ലമ്മത്തി, ലമ്മ കൊണ്ട്, ബിൽ വാവി, വാവ് കൊണ്ട്, ബിൽ അലിഫ്, അലിഫ് കൊണ്ട്. അതിലിപ്പോൾ ഏതാണ് ജംഉ മുഅന്നസ് സാലിമിനെ റഫ് ചെയ്യപ്പെടുന്നത് ഏതുകൊണ്ടാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി 18-ാമത്തെ പേജ് അദ്രസു സാബി 7-ാമത്തെ പാഠം ഷെഹർ മുബാറക്കുൻ എന്നുള്ള പാഠത്തിൽ അവസാന ഭാഗത്ത് ഏറ്റവും ലാസ്റ്റ് രണ്ട് വരിയിൽ അവസാന വരിയിൽ അത് പറയുന്നു. അഥവാ ജംഉൽ മുദക്കർ സാലിം, ജംഉ മുദക്കർ സാലിം എന്താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ പഠിച്ചു വെക്കണം. മാ ദല്ല അലാ അക്സരി മിനിസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി. അത് കഴിഞ്ഞതിന് ശേഷം അത് പറയുന്നു യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും. വയുൻസബു വയുജറു ബിൽ യാഇ, നസ്ബും ജറും ചെയ്യപ്പെടുന്നത് യാ കൊണ്ടാണ്. ബിൽ യാ ഇൽ മക്സൂരി മാ ഖബ്ലഹ എന്ന പറയുന്നത് കസ്റുള്ള യാ കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ? ബിൽ ലമ്മത്തി, റഫ് ആണല്ലോ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ബിൽ ലമ്മത്തി എന്നാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? തഖൂമു മക്കാനൽ ഇസ്മി ലാഹിരി, ലാഹിറായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ് എന്നാണ്. ഏതാണ്? അൽ മുലാഫു അൽ ലമാഇറു അൽ മഅത്തൂഫു. മുലാഫാണോ ലമാഇറുകളാണോ മഅത്തൂഫാണോ? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 23 അദ്ദർസു സാമിൻ 8-ാമത്തെ പാഠം അതിലെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. അതിലെ ആദ്യ ഭാഗത്ത് മൂന്നാമത്തെ വരി നാലാമത്തെ വരിയിലത് പറയുന്നു അല്ലമാഇറു തഖൂമു മക്കാനൽ ഇസ്മില്ലാഹിരി. അപ്പോൾ അതിൻ്റെ ആൻസർ കിട്ടി. ലാഹിറായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? അല്ലമാഇറു, ലമീറുകളാണ്. അപ്പോൾ നമ്മളിവിടെ അല്ലമാഇറു എന്നാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ലൈസൽ ഖംറു ഡാഷ്. ലൈസൽ ഖംറു ഡാഷ്, കള്ള് അല്ല, എന്തല്ല എന്നാണ് കൊടുക്കേണ്ടത്. ഇവിടെ ദാ ഉൻ ദവാ ഉൻ ദവാ അൻ, അതിൻ്റെ ഇറാബ് കൃത്യമായി ഇങ്ങാണ്ടുള്ളതാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 25 ഒമ്പതാമത്തെ പാഠം അൽ ഖംറു ഉമ്മുൽ ഖബായിസി എന്നുള്ള പാഠത്തിൽ ആറാമത്തെ വരിയിലുണ്ട് ലൈസൽ ഖംറു ദവാ അൻ എന്നാണ് കൊടുത്തത്. കള്ള് മരുന്നല്ല. അപ്പോൾ ദവാ അൻ എന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, നാസിബുൽ ഫീലിൽ മുലാരി, മുലാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്നത്. ഇവിടെ കൈ, ലല്ല, ലൈത്ത, ഇതിലേതാണ്? നമ്മൾ തൊട്ട് മുമ്പൊരു ചോദ്യത്തിന് അതിൻ്റെ ആൻസർ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അഥവാ പേജ് നമ്പർ 31 ലാസ്റ്റ് രണ്ട് വരികളിലായിട്ട് അതിൻ്റെ ഉത്തരമുണ്ട്. 11-ാമത്തെ പാഠം ലാസ്റ്റ് രണ്ട് വരി നോക്കുക. വൽ ഹറൂഫു നാസിബത്തു അർബഅത്തുൻ, അഥവാ മുലാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ നാലെണ്ണമാകുന്നു. വഹിയ, അത് അൻ, ലൻ, കൈ, ഇതൻ, ഇതാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഇതിലുള്ളത് കൈ എന്നുള്ളതാണ്. ലല്ലയും ലൈത്തയും ഇതിലില്ല. അപ്പോൾ കൈ എന്നാണ് ആൻസർ. നാസിബുൽ ഫിൽ മുലാരി കൈ എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഫതഹത്ത് ഡാഷ് അൽ ബാബ.
ഇവിടെ അൽ അബു, അൽ ഉമ്മു, അൽ അഹു. ഫത്തഹത്ത് പറഞ്ഞാൽ തുറന്നു, അൽ ഡാഷ് അൽ ബാബ വാതിൽ തുറന്നു. ആരാണ് തുറന്നത്? അൽ അബു ഉപ്പയാണോ, അൽ ഉമ്മു ഉമ്മയാണോ, അൽ അഹു സഹോദരനാണോ? ഇതിലിപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഫേല് ഇവിടെ ഉണ്ട്, ഫത്തഹത്ത് എന്നുള്ളതാണ്. അത് മുഅന്നസായ ഫീലാണ്, മുഫ്രദ് മുഅന്നസായ ഫീലാണ്. അപ്പോൾ അതേപോലത്തെ ഒരു ഇസ്മാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, അതിനോട് യോജിക്കുന്ന ഇസ്മാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അബ് ചേരൂല, അത് മറ്റേ മുദക്കറാന്ന് നമുക്കറിയാം, അഹു മുദക്കറാണ്. അപ്പോൾ ഉമ്മാണ് ചേരുക. നമുക്കതിൻ്റെ ആൻസറൊക്കെ പേജ് നമ്പർ 6-ലുണ്ട്. ഫീലും ഫായിലും മഫൂലും അടങ്ങിയ ജുംലകൾ കൊടുത്തിട്ടുള്ള, അതേപോലെ ഫായിലും നായിബ് ഫായിലൊക്കെ അടങ്ങിയ ജുംലകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബോക്സ് അവിടെ ഉണ്ട്. അതിൽ ഇതുപോലെ തന്നെ ഉള്ള ഒരു വേറൊരു ഉദാഹരണമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ നിയമങ്ങൾ പഠിച്ചു വെച്ചാൽ പിന്നെ പുസ്തകത്തിലില്ലാത്ത ഉദാഹരണങ്ങൾ വന്നാലും നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഫതഹത്തിൽ ഉമ്മു അൽ ബാബ എന്നാണ് ആൻസർ വരിക. ഉമ്മ് എന്നുള്ളതാണ് അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ആറാമത്തെ ചോദ്യം, അൽ മഫ്ഊലുൽ മുത്തലഖു. മഫ്ഊൽ മുത്തലഖ് നായിബു ഫായിൽ ലർഫ് മസ്ദർ. അത് നായിബു ഫായിൽ ആണോ ലർഫാണോ മസ്ദറാണോ ഏതാണ്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 11 നാലാമത്തെ പാഠം സൊല്ലൈ തുറക്കഴത്തേനി എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അലം തറ കലിമാത്തിൻ മുലവ്വനത്തൻ കുല്ലുഹാ മഫ്ഊലുൻ മുത്തലഖുൻ. മേൽ പറയപ്പെട്ട മുമ്പ് പറഞ്ഞതിൽ നമ്മൾ നിറം നൽകപ്പെട്ട ഫീലുകളൊക്കെ കണ്ട് അത് മുത്തലക്കായ ഫീലുകളാണ്. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക, വൽ മഫ്ഊലുൽ മുത്തലഖു മസ്ദറുൻ, അത് മസ്ദറാണ്. പിന്നെ ദുക്കിറ പറയപ്പെട്ട ബഅദ ഫീലിഹി, അതിൻ്റെ ഫീലിന് ശേഷം ലി ബയാനി നൗഇൽ ഫീലി, ഫീലിൻ്റെ ഇനം വിവരിക്കുന്നതിന് വേണ്ടി. അതേപോലെ ഔലി തൗക്കീദിൽ ഫീലി, ഫീലിനെ ഊന്നി പറയാൻ വേണ്ടി, ഔലി ബയാനി അദദിഹി, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം വ്യക്തമാക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. മഫ്ഊൽ മുത്തലഖ് എന്താ എന്ന് വിശദീകരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മളെ ഉത്തരം മസ്ദറുൻ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മസ്ദറുൻ എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ജംഉൽ മുഅന്നസി സാലിമു യുർഫഉ, ആൻസർ ബില്ലമ്മത്തി. രണ്ട്, തഖൂമു മക്കാനൽ ഇസ്മില്ലാഹിരി, അതിൻ്റെ ആൻസർ അല്ലമാഇറു. മൂന്ന്, ലൈസൽ ഖംറു, അതിനോട് യോജിക്കുന്ന ഉത്തരം ദവാഅൻ. നാല്, നാസിബുൽ ഫേലിൽ മുലാരിഇ, അതിനോട് യോജിക്കുന്ന ഉത്തരം കൈ. അഞ്ച്, ഫത്തഹത്ത് ഡാഷ് അൽ ബാബ, അതിനോട് യോജിക്കുന്നത് അൽ ഉമ്മു. ആറ്, അൽ മഫ്ഊലുൽ മുത്തലഖു, അതിനോട് യോജിക്കുന്ന ഉത്തരം മസ്ദറുൻ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. നുലാഹിലുൽ ജുമല വനക്തുബു ഫിൽ ഫറാഗി മാ യുത്ലബു. ഇവിടെ 6 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആ ജുംലകളൊക്കെ പരിശോധിച്ചിട്ട് അതിൽ ആവശ്യമുള്ളത് ഒഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പൂരിപ്പിക്കാനാണ്. ഇവിടെ 6 ജുംലകളുണ്ട്. ഓരോ ജുംലയിലും ഏതാണ് ആവശ്യപ്പെടുന്നത് വെച്ചാൽ അതാണ് എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കുക. അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ, കഅബ മുസ്ലിങ്ങളുടെ ഖിബ്ലയാകുന്നു. ഇതിലാവശ്യമുള്ളത് അൽ മുലാഫു, മുലാഫാണ് ആവശ്യമുള്ളത്. ഈ ഉദാഹരണത്തിലെ മുലാഫ് ഏതാണ് എന്ന് നമ്മൾ അൽ ഫറാഗു എന്നുള്ള ആ ഒഴിഞ്ഞ ഭാഗത്ത് എഴുതി കൊടുക്കണം.
അപ്പോൾ അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ കഅബ മുസ്ലിങ്ങളുടെ ഖിബ്ലയാണ്. പേജ് നമ്പർ 17 അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആറാമത്തെ പാഠം മുലാഫ് മുലാഫിലേഹിയുമായി ബന്ധപ്പെട്ട പാഠമാണല്ലോ അൽ ഖുർആനു കലാമുല്ലാഹി എന്നുള്ള പാഠം. അപ്പോൾ ഈ ജുംലയിൽ നമുക്കറിയാം ഖിബ്ലത്തുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഖിബ്ല, മുലാഫ് മുലാഫിലേഹിയാണ് അതിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം അതിലൊന്നാമത്തെ കലിമത്ത് മുലാഫും രണ്ടാമത്തെ കലിമത്ത് മുലാഫിലേഹിയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഏത് ചോദ്യം വന്നാലും അങ്ങനെ ഒന്നാമത്തെ കലിമത്തും അഥവാ ഇലാഫത്ത് ചെയ്യപ്പെട്ട ഒന്നാമത്തെ കലിമത്തും പിന്നെ ഇലാഫത്ത് ചെയ്യപ്പെട്ടതും രണ്ടാമത്തതും ഏതാണ് എന്ന് മനസ്സിലാക്കി വെച്ചാൽ ഏത് ചോദ്യം വന്നാലും അതിൻ്റെ ആൻസർ നമുക്ക് കൃത്യമായി എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഖിബ്ലത്തുൽ മുസ്ലിമീൻ എന്നുള്ളതിൽ മുലാഫാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഖിബ്ലത്തു എന്നാണ് ആ ഒഴിഞ്ഞ ഭാഗത്ത് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ദഹബത്തു ഇലാ ബൈത്തിൽ ഉസ്താദി, ഉസ്താദിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയി. ഇതിൽ നമ്മൾ ഇവിടെ ആവശ്യപ്പെടുന്നത് അൽ മജ്റൂർ, മജ്റൂർ ഏതാണ് എന്നാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ദഹബത്തു ഇലാ ബൈത്തിൽ ഉസ്താദ്, ഇല വന്നു, ജറിൻ്റെ ഹർഫ് വന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് അതാണ് മജ്റൂർ, ബൈത്ത് എന്നുള്ളതാണ് മജ്റൂർ. അപ്പോൾ ബൈത്ത് എന്നാണ് അവിടെ എഴുതിക്കേണ്ടത്. ഫറാഗ് എന്നുള്ളിടത്ത് ബൈത്ത് എന്ന് എഴുതി വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, റസൂലാണ്. ഇതിലിവിടെ ആവശ്യപ്പെടുന്നത് മുലാഫ് ഇലൈഹിയാണ്. നമ്മൾ നേരത്തെ ഒന്നാമത്തെ ചോദ്യത്തിൽ പറഞ്ഞു, ഇവിടെ റസൂലുള്ളാഹി അള്ളാഹുവിൻ്റെ ദൂതൻ എന്നുള്ളതാണ് ഇലാഫത്ത് ചെയ്തെങ്ങാണ്ട് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിലെ ആദ്യത്തെ കലിമത്ത് മുലാഫും രണ്ടാമത്തെ കലിമത്ത് മുലാഫ് ഇലൈഹിയാണ്. അപ്പോൾ ഇവിടെ റസൂൽ എന്നുള്ളത് മുലാഫ്, പക്ഷേ ചോദിച്ചിരിക്കുന്നത് മുലാഫ് ഇലൈഹിയാണ്. അപ്പോൾ അള്ളാഹ് എന്നുള്ളതാണ് മുലാഫ് ഇലൈഹി. അപ്പോൾ അവിടെ അള്ളാഹ് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അൽ ഫറാഹു എന്നുള്ളിടത്ത് മൂന്നാമത്തേന് അള്ളാഹു എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ഇതിൻ്റെ ആൻസർ നമുക്ക് പേജ് നമ്പർ 16 നൂസിലു ബിൽ മുനാസിബി പറഞ്ഞിട്ട് യോജിച്ചവ ചേർക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അതിൻ്റെ ഉത്തരം ലഭിക്കുന്നതാണ്, നോക്കിയാൽ കാണാം. ഇനി നാലാമത്തെ ചോദ്യം, അൽ ഖുർആനു കലാമുല്ലാഹി, ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഇതിൽ ചോദിക്കുന്നത് അൽ മുബ്തദഉ, ആവശ്യപ്പെടുന്നത് അൽ മുബ്തദഉ, മുബ്തദ ഏതാന്നാണ്. അപ്പോൾ സിമ്പിളാണ്. ഇതുവരെ മുലാഫ് മുലാഫിലേഹിയാണ് ചോദിച്ചത്. ഇനി മുബ്തദ ഞാൻ ചോദിക്കണം. നമുക്കറിയാം ഒരു ജുംല തുടങ്ങപ്പെടുന്നതാണ് മുബ്തദ. അപ്പോൾ ഇവിടെ അൽ ഖുർആനു എന്നുള്ളതാണ്. അപ്പോൾ മുബ്തദ എന്നുള്ളിടത്ത് മുബ്തദ എന്നുള്ളിടത്ത് അൽ ഖുർആൻ എന്നാണ് ആൻസർ എഴുതി കൊടുക്കേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, അൽ ഖംറു ഉമ്മുൽ ഖബായിസി, കള്ള് എല്ലാ തിന്മകളുടെ മാതാവാണ് എന്നാണ് അർത്ഥം വരിക. ഇതിൽ നമ്മൾ ഇവിടെ ചോദിക്കുന്നത്, ആവശ്യപ്പെടുന്നത് അൽ ഖബറു, അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നുള്ള ജുംലയിലെ ഖബർ ഏതാ എന്നാണ്. അൽ ഖംറു, ഖംറു എന്നുള്ളത് മുബ്തദയാണ്. അതിൻ്റെ തൊട്ട് ശേഷം പറയുന്നതാണ് ഉമ്മ്. അപ്പോൾ ഉമ്മ് എന്നുള്ളതാണ് ഇതിൽ ഖബറായിട്ട് വരിക. മുബ്തദ ഖബർ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ 25-ാമത്തെ പേജിൽ 9-ാമത്തെ പാഠത്തിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ പറയുന്നുണ്ട്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നുള്ളിടത്ത് ഖബർ ഉമ്മുൻ എന്നുള്ളതാണ്. ഇനി ആറാമത്തെ ചോദ്യം, അള്ളാഹു നൂറു സമാവാത്തി വൽ അർളി, അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ അതിൽ ഇവിടെ ആവശ്യപ്പെടുന്നത് മഅത്തൂഫാണ്. ആത്തുഫ് മഅത്തൂഫൊക്കെ നമ്മൾ പഠിച്ചല്ലോ പേജ് നമ്പർ 13 അദ്രസുൽ ഖാമിസ് അഞ്ചാമത്തെ പാഠം മക്കത്തു വൽ മദീന ആ പാഠാണ്. ആ പാഠത്തിലാണ് ആത്തുഫ് മഅത്തൂഫൊക്കെ പഠിക്കുന്നത്. മഅത്തൂഫ് അലൈഹൊക്കെ പഠിച്ചല്ലോ. ഇവിടെ അള്ളാഹു നൂറു സമാവാത്തി വൽ അർളി. അപ്പോൾ മഅത്തൂഫൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം മഅത്തൂഫിൻ്റെ അർഫ് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക, അതിന് ശേഷം വരുന്നതായിരിക്കും മഅത്തൂഫ്. അപ്പോൾ വ അള്ളാഹു നൂറു സമാവാത്തി കഴിഞ്ഞിട്ട് വ എന്നുള്ളത് ആത്തിഫിൻ്റെ അർഫാണല്ലോ. അപ്പോൾ ശേഷം വരുന്ന അൽ അർള് വൽ അർളി എന്നുള്ളതാണ് മഅത്തൂഫ്. അപ്പോൾ അവിടെ അൽ ഫറാഖു എന്നുള്ളിടത്ത് എഴുതി കൊടുക്കേണ്ടത് വൽ അർളി എന്നാണ്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കുക. ഒന്നാമത്തെ ചോദ്യം അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ, അതിലെ മുലാഫ് ഖിബ്ലത്തു എന്നാണ്. രണ്ട് ദഹബത്തു ഇലാ ബൈത്തിൽ ഉസ്താദി, അതിൽ ആവശ്യമുള്ളത് അൽ മജ്റൂർ, മജ്റൂർ ബൈത്ത് എന്നുള്ളതാണ്. മൂന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി, അതിൽ ആവശ്യമുള്ളത് മുലാഫ് ഇലൈ, അത് അള്ളാഹ് എന്നാണ്. പിന്നെ നാല് അൽ ഖുർആനു കലാമുല്ലാഹി, അതിലാവശ്യമുള്ളത് മുബ്തദയാണ്, അത് അൽ ഖുർആൻ എന്നുള്ളതാണ്. അഞ്ച് അൽ ഖംറു ഉമ്മുൽ ഖബായിസി, അതിലാവശ്യമുള്ളത് ഖബറാണ്, അത് ഉമ്മ എന്നാണ്. പിന്നെ ആറാമത്തത് അള്ളാഹു നൂറു സമാവാത്തി വൽ അർലി, അതിലാവശ്യമുള്ളത് മഅത്തൂഫാണ്, മഅത്തൂഫ് വൽ അർലി എന്നുള്ളതാണ്. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.